എന്തൊക്കെയാണ് ഉള്ളതെന്ന് നമുക്കൊന്നറിയാം. ഇത് തുറന്നൊന്ന് നോക്കാം. സ്ക്രൂ എല്ലാം അഴിച്ചു വെച്ചിരിക്കുന്ന കേട്ടോ. ഇതാണ് അവസ്ഥ. ഇതൊരു മൈക്രോ ഓവൻ തുറന്നു കഴിഞ്ഞപ്പോഴത്തേക്കുള്ളൊരു അവസ്ഥയാണ് ഇതിനകത്ത് നമ്മൾ കാണുന്നത്. ഇതിനകത്ത് എന്നൊക്കെ ഉണ്ടെന്നുള്ളത് നമുക്ക് നോക്കാം. ഇത് ഇതാണ് നമ്മൾ ഉപയോഗിക്കാണ്ട് അല്ലേ ഒരാഴ്ചയൊക്കെ അവധിയൊക്കെ എടുത്ത് മാറി നിന്ന് കഴിയാണല്ലോ നമ്മ നമ്മുടെ ഉപകരണങ്ങളിലൊക്കെ എലി കയറി കൂടുകൂട്ടി വെട്ടി അരിഞ്ഞ് നാശമാക്കി വെക്കുന്ന ഒരു ഭാഗമാണ് നമ്മളിവിടെ കാണുന്നത്. ഇതിനകത്ത് കണ്ടോ ഒരു എലി. ഈ എലി കയറിയത് അവിടെയാണ്. ഇത് പുറകിൽ കാണുന്ന ഇത് ഈ ഒരു ചെറിയൊരു ഹോളേ ഉള്ളൂ. ഈ ഒരു ഹോൾ, വേറെ ഹോളൊന്നുമില്ല. ഇത് ഏറ്റവും വലിയ ഹോളെന്ന് പറഞ്ഞാൽ ഈ കാണുന്നൊരു ഹോളാണ്. പിന്നെ ബാക്കിയുള്ളതെന്ന് പറഞ്ഞാൽ പൈപ്പ് പോകുന്നതിൻ്റെ ചെറിയ ഹോളുകളാണ് അല്ലേ അല്ലേ കയറിയിരിക്കുന്നത്. ഇതിലെയാണ്.